സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാർമാർക്കുള്ള അവാർഡ് നേടി പട്ടാമ്പി ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാർ എ മുരളീധരൻ. ഏറ്റവും കൂടുതൽ പട്ടയക്കേസുകൾ തീർപ്പാക്കിയ മികച്ച പ്രവർത്തനത്തിനാണ് ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശിയായ മുരളീധരൻ പ്രഥമ അവാർഡിന് അർഹനായത്. ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഭൂപരിഷ്കരണ പ്രത്യേക തഹസിൽദാരുടെ കാര്യാലയത്തിലെ ലാൻഡ് ട്രൈബ്യൂണൽ തഹസിൽദാരായ എ മുരളീധരനാണ് സംസ്ഥാനത്തെ മികച്ച ലാൻഡ് ട്രൈബ്യൂണൽ തഹസിൽദാർ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു വർഷത്തിനിടയിൽ ഏറ്റവും അധികം പട്ടയക്കേസുകൾ തീർപ്പാക്കിയതാണ് ഒറ്റപ്പാലം പാലപ്പുറം വിശാഖം വീട്ടിൽ എ മുരളീധരനെ അവാർഡിന് അർഹനാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് മുരളീധരൻ പട്ടാമ്പി, ആലത്തൂർ താലൂക്കുകളുടെ ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാറായി ചാർജെടുത്തത്. രണ്ട് താലൂക്കുകളിലെ നാൽപ്പത്തിയെട്ട് വില്ലേജുകളിൽ നിന്നായി ആ സമയം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് പട്ടയക്കേസുകളാണ് ഉണ്ടായിരുന്നത്. ഒരു വർഷം കൊണ്ട് അതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കേസുകളും തീർപ്പാക്കാൻ കഴിഞ്ഞു. കോഴിക്കോട് ലാൻഡ് ട്രൈബ്യൂണൽ തഹസിൽദാരായ ജയശ്രീ വാര്യരും അവാർഡിന് അർഹയായി. ഫെബ്രുവരി ഇരുപത്തിനാലിന് റവന്യൂ ദിനത്തിൽ കണ്ണൂരിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നാണ് മുരളീധരൻ അവാർഡ് ഏറ്റുവാങ്ങിയത്. അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മുരളീധരൻ പറഞ്ഞു.
പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഈ കാര്യാലയത്തിൽ ചാർജ് എടുത്തത്. ചാർജ് എടുക്കുന്ന സമയത്ത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി നാല് എണ്ണം ഫയലുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഈ ഒരു വർഷത്തെ കാലയളവ് കൊണ്ട് തന്നെ നമ്മൾക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കുവാനും ഉദ്ദേശം ആറായിരത്തിലധികം കൈവശ കുടിയാന്മാർക്ക് പട്ടയം വിതരണം നൽകുവാനും സാധിച്ചു. ബഹുമാനപ്പെട്ട കേരള സർക്കാർ നടപ്പാക്കിയ പട്ടയ മിഷൻ, പട്ടയ അസംബ്ലി, നവകേരള സദസ്സ് എന്നിങ്ങനെയുള്ള മൂന്ന് വ്യത്യസ്തവും നൂതനവുമായിട്ടുള്ള പ്രോഗ്രാമുകളിലൂടെ ഈ രണ്ട് താലൂക്കുകളിലെ പരമാവധി കൈവശ കുടിയാന്മാർക്കും പട്ടയം നൽകുവാൻ സാധിച്ചു എന്നുള്ളത് ഈ കാര്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എടുത്തു പറയത്തക്ക ഒരു സംഗതിയാണ്. അതിലെന്നോട് കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഉദ്ദേശം മൂന്ന് ലക്ഷത്തിലധികം ഫയലുകൾ നമ്മുടെ റെക്കോർഡിലുണ്ട്. ഈ ഫയലുകളുടെ എല്ലാം കോപ്പിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി നിരന്തരം നൂറിലധികം പൊതുജനങ്ങൾ ഒരു ദിവസം ഈ കാര്യാലയത്തിൽ വരുന്നുണ്ട്. ഇവരുടെ എല്ലാം പരാതി മറ്റ് യാതൊരു ക്ലേശങ്ങൾക്കും ഇടവരുത്താതെ സമയബന്ധിതമായി തീർപ്പാക്കുവാൻ ഈ ഓഫീസ് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. തുടർന്നും ഈ കാര്യാലയത്തിന് ഇപ്രകാരം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ നിലവിലിരിക്കുന്ന ഈ രണ്ടായിരത്തി നാനൂറ്റി നാല് ഫയലുകളും ആറ് മാസത്തിനകം തീർപ്പ് കൽപ്പിച്ച് അർഹരായ എല്ലാ കൈവശ കുടിയാന്മാർക്കും പട്ടയം നൽകാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുന്നുണ്ട്.
ഏറ്റവും മികച്ച പ്രവർത്തനം തന്നെയാണ് മുരളീധരനും സഹപ്രവർത്തകരായ പത്ത് പേരും കാഴ്ചവെക്കുന്നത്. അഞ്ചും ആറും വർഷം കാത്തിരിക്കേണ്ട പല പട്ടയക്കേസുകളും അപേക്ഷ സമർപ്പിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വിചാരണയ്ക്ക് വിളിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പഴയ ബാങ്ക് ലോണിനും മറ്റുമായി പഴയ പട്ടയത്തിന്റെ കോപ്പിക്കായി ഇരുപതിലധികം അപേക്ഷകളാണ് പ്രതിദിനം എത്തുന്നത്. ഇവയ്ക്കെല്ലാം കൃത്യമായ മറുപടി വൈകാതെ നൽകുന്ന ഓഫീസിന്റെ പ്രവർത്തനവും അവാർഡിന് അർഹനാക്കിയതിൽ വലിയ പങ്കുണ്ട്.